അനുമോൾ ടാസ്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കാരണം അനുമോൾക്കും മാത്രമാണ് ഇന്ന് ടാസ്ക് ചെയ്ത് കഴിഞ്ഞ് മാത്രമേ അവരുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ആര്യനും ജിസേലും അവർ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു കഴിഞ്ഞാണ് ടാസ്കിലോട്ട് പോയത്. പക്ഷെ അനുമോളോടൊരു ഒരു ട്വിസ്റ്റാണ്, അല്ലെങ്കിൽ ഒരു ചതിയാണ് നമ്മുടെ ബിഗ് ബോസ് ചെയ്തത്. അതിനുള്ള പക, അതിനുള്ള ദേഷ്യം അനുമോൾക്ക് ഉള്ളിലുണ്ട്. അത് കഴിഞ്ഞ് അമ്മയെ കാണാൻ വേണ്ടി ടാസ്ക് കംപ്ലീറ്റ് ആയി അമ്മയെ കാണാൻ അനുമോൾ ഓടി വന്ന് അമ്മയെ ഒരുപാട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത്, അതുപോലെ സിസ്റ്ററിനും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു സീനായിരുന്നു. രണ്ടുപേരും കരഞ്ഞു, അമ്മയും കരഞ്ഞു, അനുമോളും കരഞ്ഞു. അനുമോൾ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് കരയുന്നത്, ഞാനല്ലേ കരഞ്ഞത്, അമ്മ കരയണ്ട കേട്ടോ എന്ന്. അപ്പോൾ അമ്മ പറയുന്നു, നീ എന്തിനാണ് മോളെ കരയുന്നത്, നീ ഇന്നലെ ആദിലേ നൂറയോട് ഇരുന്നപ്പോഴും ഞാൻ കണ്ടല്ലോ കരയുന്നൊക്കെ ഞങ്ങളുടെ അനുമോളുടെ അമ്മ പറയുന്നുണ്ട്. അപ്പോൾ സിസ്റ്ററും വന്ന് കെട്ടിപ്പിടിച്ച്, എടി ഞങ്ങൾ ഉറങ്ങുന്നില്ല, നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവ് മൊത്തം എന്നൊക്കെ നമ്മുടെ അനുമോളുടെ സിസ്റ്റർ എന്ന് പറഞ്ഞ ഫ്രണ്ടാണെന്ന് പറയുന്നു, രണ്ടുപേരും പറയുന്നുണ്ട്. അനുമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും ഇവരെ സ്നേഹം കണ്ടു, ഇവരെ സ്നേഹപ്രകടനം കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. നമുക്ക് നോക്കാം ഇനി എങ്ങനെയാന്നുള്ളത്. അനുമോളുടെ അമ്മ നാളെ ഇനി പോവോ ഇനി രാത്രി പോകുന്നോ അറിയില്ല. എന്താണേലും അതൊരു വല്ലാത്തൊരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടപ്പോൾ എന്തോ ഒരു പോലെ തോന്നി. കാരണം ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അവർ രണ്ടുപേരാണേലും അമ്മയാണെങ്കിലും അനുമോളാണേലും കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മകൾ കൊടുത്തു. ഒരുപാട് സന്തോഷം തോന്നി.